ഹലോ, നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, അപ്പോൾ എനിക്ക് അവധിയാണ്, കിച്ചണിന് അവധിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ മുറ്റത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ആയിരുന്നു. മഴയൊക്കെ നല്ലപോലെ പെയ്തെടുക്കുമെന്നറിയാം. ഇച്ചിക്കൊണ്ട് രാവിലെ തന്നെ അമ്മയെടുത്ത് പോകണമെന്ന് ഓർത്തു കേട്ടോ തറവാട്ടിലായിട്ട്. അപ്പോൾ പിന്നെ നേരെ അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു അവനെ. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ചായകുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി അതൊക്കെ ഒന്ന് ഓക്കെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീണ്ടും ഫ്രണ്ടിലാണെങ്കിൽ ഒരു റബ്ബർ നിൽക്കുന്നത് കൊണ്ട് ഫുൾ കരിയിലയാണ്. പിന്നെ മഴയും കൂടെ പെയ്തുകൊണ്ട് ആകെ മുഷിഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ആയി നിൽക്കുന്നുണ്ട്. കുറേയൊക്കെ ഞങ്ങൾ കളഞ്ഞു കേട്ടോ. അപ്പോൾ മഴ ഇങ്ങനെ നിർത്താണ്ട് പെയ്യൂലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഞാൻ ആ സൈഡിൽ കൂടെ ഒതുക്കി ബാക്കി ഫ്രണ്ടിലത്തെ ചെടിച്ചട്ടി കാര്യം കിച്ചുവെന്നൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പണിയിലേക്കൊക്കെ തിരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കേരളേൻ്റെ അവിടെ തന്നെ ഒരു പൂമാല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഹൗസ് വാമിങ്ങിൻ്റെ ആ സമയത്ത് ഇട്ടതാണ് കേട്ടോ. പിന്നെ അത് ഊരിയിട്ടേ ഇല്ല. ഇപ്പോൾ മൊത്തത്തിലത് മുഷിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മുഷിച്ചിട്ടില്ല, എന്നാലും ഭയങ്കര അഴുക്കൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അതൊന്നും എടുത്ത് ഒന്ന് സോപ്പ് വെള്ളത്തിലേക്ക് ഇട്ടൊന്ന് കഴുകി എല്ലാം സെറ്റ് ചെയ്തിട്ട് അങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനത് അയച്ചു. അവനെ അയച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചേനെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനില്ലാത്ത ഗ്യാപ്പിലാണ് നമുക്കത് ഊരി കഴുകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനത് ഊരി അത് കുറേ എന്നാ സെലോ ടോപ്പ് എന്നെ സംഭവങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് സ്വാമീൻ്റെ സമയത്ത് കയറുന്നതിൻ്റെ അവിടെ തന്നെ നമ്മൾ പൂമാലയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒറിജിനൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ പോയിട്ടുണ്ടായിരുന്നേ ജമന്തിയുടെ. പക്ഷേ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ പൂവില്ലേ, അത് പ്ലാസ്റ്റിക്കിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതവിടെ നിന്നോളൂല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതാ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ഊരിയെടുത്തു. അപ്പം ഞാൻ ഒരു സൈഡിൽ കൂടെ എൻ്റെ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്, ഒരു സൈഡിൽ കിച്ചുവേട്ടനാണ് കേട്ടോ. അപ്പോൾ ഇച്ചിക്കൂട്ടൻ അവിടെ ആയതുകൊണ്ട് നമുക്ക് എല്ലാം പെട്ടെന്ന് തന്നെ തീർക്കണമല്ലോ. അപ്പോൾ അവനെ വിളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പോകണം. അതുകൊണ്ട് തന്നെ രാവിലത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്പീഡപ്പിന് ഇങ്ങ് ആക്കുവാണ് കേട്ടോ. ഈ സമയത്ത് അവൻ്റെ മൂഡ് മാറണമെന്ന് പറയാൻ പറ്റില്ല, ഒറ്റയടിക്ക് ചിലപ്പോൾ ഇങ്ങോട്ട് വന്നൊക്കെ അവൻ പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം ഫാസ്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കിച്ചുവേട്ടനാണെങ്കിൽ മേളിലുണ്ട് കേട്ടോ. മേളിൽ ഷീറ്റിലേക്ക് മൊത്തം ഈ കരിയില വന്ന് ചാടി കിടക്കും. അപ്പോൾ അതൊക്കെ കിച്ചുവേട്ടന് റെഡി ആക്കായിരുന്നു കേട്ടോ. അതൊക്കെ മുറ്റത്തേക്ക് ചാടിച്ചിട്ട് വേണം ഒരു സൈഡിൽ നിന്ന് മുറ്റം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മേളിലാണെങ്കിൽ നല്ല ഡിസൈൻ ഇട്ട പോലെയാണ് കേട്ടോ കരിയില കിടക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, മൊത്തം അത് മൊത്തം. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് മൊത്തം കിച്ചുവേട്ടൻ അടിച്ച് ഇത് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അകമെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മൊത്തം അടിച്ച് വാരിക്കൊണ്ടിരിക്കുക. ഒരു സൈഡിലാണെങ്കിൽ അവൻ്റെ കളിപ്പാട്ടമാണ് കേട്ടോ, മൊത്തം അവൻ്റെ കളിപ്പാട്ടാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു സൈഡിൽ നിന്ന് ഒതുക്കി അങ്ങ് വെച്ചേക്കുകയാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി. പിന്നെ റൂമിലോട്ടൊന്നും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി കഴുകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളുടെ ഒരു കുഞ്ഞ് ഷെൽഫാണ് കേട്ടോ, ഒരു കബോർഡാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് മെഡിസിനും കാര്യങ്ങളെല്ലാം നമ്മളവിടെ വെച്ചു. കുറേ ആവശ്യമില്ലാത്ത മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ അങ്ങ് എടുത്ത് കളയാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. എൻ്റെയും ഇച്ചുവേട്ടൻ്റെയും ഇച്ചിക്കൂട്ടൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഇച്ചിക്കൂട്ടൻ്റെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളയാമെന്നൊക്കെ വിചാരിച്ച് ഇരിക്കുക. അവനുള്ള സമയത്ത് മെഡിസിനൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അവൻ മൊത്തം പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ എന്ന് വെച്ചാൽ അവനില്ലാത്ത സമയത്ത് മാത്രമേ നമുക്ക് എടുക്കാൻ വേണ്ടി കബോർഡൊക്കെ തുറക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. എങ്ങാനും അവൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവനെ കളിക്കാൻ വേണം എന്നുള്ള ഇതാണ്.
അങ്ങനെ റൂമിലെ കാര്യങ്ങളൊക്കെ ഒതുക്കി. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇപ്പുറത്തെ റൂമിലിട്ട് വന്നു. പിന്നെ എൻ്റെ കുറച്ച് കലാപരിപാടികളും ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി പറിക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഒതുക്കി പെറുക്കി എല്ലാം സെറ്റ് ആയി കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പുറകെ കുറേ പരിപാടിയും പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നിങ്ങൾ കാണിച്ചില്ല എന്നുള്ളൂ. നിങ്ങൾക്ക് കഴിഞ്ഞ് ബോറടിച്ചാലോ എന്ന് വിചാരിച്ചു. നല്ല പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നല്ലൊരു മഴ പെയ്തു. അപ്പോൾ പിന്നെ അധികം എടുക്കാൻ വേണ്ടി നിന്നില്ല. പെട്ടെന്ന് തന്നെ പണി തീർക്കാനുള്ള പരിപാടിയിലായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ദേ കിച്ചേട്ടൻ പോയി ഇച്ചിക്കൊണ്ട് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ഏ എന്നാന്ന്
ബേബി ആയിരുന്നു.
റെഡിയേ
ബേബി
റെഡി ആയിട്ടിരിക്കണേന്നാന്നോ?
റെഡി.
ആ വിഷം അതെവിടെ പോവാ?
ചുമ്മാ രസം. ഏ ദേ ഇന്നലെ ചക്ക ഇന്നലെ ചക്ക മുളഞ്ഞിട്ട് ചക്ക മുളഞ്ഞിട്ട് ചേട്ടാ അത് ഞാൻ ഏ ആര് ഞാ ഏ
അതാ നിന്നോട് ഞാൻ ചോദിച്ചേ, നീ എന്തിനാ കൊച്ചിന് ചക്ക കൊടുത്തേ? കട്ട് ചെയ്ത്.
ഇച്ചാക്ക താത്തു താക്കി ഇച്ചിരി നിന്നോളൂ.
ആ, എന്തിനാ കൊടുത്തേത്?
ഞാൻ ഒരു പൊടിക്കുള്ളൂ, അത് കുറച്ചൊന്നുമില്ല.
സുഖമില്ല, വയറ് സുഖമില്ലായിരിക്കുന്ന സമയത്ത് പ്രത്യേകം ഞാൻ പറഞ്ഞായിരുന്നു.
കൊന്നില്ല, ഇത് ഇച്ചിരി നിന്നോളൂ, അത് ഇച്ചിരി നിന്നോളൂ.
അവിടെ എനിക്കൂടെ കഴിക്കാൻ പറ്റിയില്ല.
അത് ത- ഇവിടെ വന്നി
സത്യം പറയാട്ടോ അല്ലേ ചേട്ടാ.
സ്ഥലം.
എന്നിട്ട് വന്ന് നിന്നിട്ടില്ല.
കുറച്ച് കഴിയുമ്പോഴത്തേക്കും കിച്ചോടും പോയി ഇച്ചിക്കൊണ്ട് വിളിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് ജസ്റ്റ് പുറത്തേട്ടൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങിയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെക്കനില്ലാതെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവനെ പോയി കൂട്ടിയിട്ട് വന്നാണ് കേട്ടോ. അവൻ്റെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുന്നിട്ട് ചോദിക്കുക എവിടെ പോവാന്നൊക്കെ ചോദിക്കുമായിരുന്നു കേട്ടോ പുള്ളി. അപ്പം ഞങ്ങൾ റെഡിയായി സെറ്റ് ചെയ്തു. അപ്പോൾ ഇനി അവൻ്റെ ഡ്രസ്സൊന്ന് മാറ്റി ഒന്ന് നോക്കിയേക്കണം. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീട്ടിലെ കിണറിൻ്റെ ഫ്രണ്ടിൽ കിണറിൻ്റെ ഫ്രണ്ടിലല്ലോ അകത്ത് അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവനെ നോക്കുകയാണെങ്കിലെന്നും പറഞ്ഞിട്ട് അവൻ വാശിയായിരുന്നു. പിന്നെ അവനെയും കാണിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയൊക്കെ ആയി ഇറങ്ങി കേട്ടോ ആൾ. ഇപ്പം മങ്കി ക്യാപ്പ് എപ്പോഴും ഇപ്പോൾ മുഖ്യമാണ് കേട്ടോ. പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ മങ്കി ക്യാപ്പ് വയ്ക്കും, തണുപ്പടിക്കാണ്ടിരിക്കാൻ വേണ്ടി എടുത്ത് വയ്ക്കും കേട്ടോ. എന്തെങ്കിലും ക്യാപ്പ് കൈ കൈയോറും ഉണ്ടാവും. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ ചെവിയുടെ കാറ്റൊന്നും അടിക്കത്തില്ലോ. ആദ്യം ഭയങ്കര മടിയായിരുന്നു ഇടാൻ വേണ്ടിയിട്ട്, ഇടാൻ വേണ്ടിയില്ല, ഇടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഏയ് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി. അപ്പം ഞങ്ങളിതേ പോണു. ആ അവൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ചെക്കനിച്ച് വലുതായും പറഞ്ഞുകൊണ്ടേ അവൻ ഫ്രണ്ടിലേ നിൽക്കത്തുള്ളൂ, എൻ്റെ കൂടെ ഇരിക്കില്ല കേട്ടോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫ്രണ്ടിൽ നിൽക്കാനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ ഫ്രണ്ടിൽ ഇരുത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉറക്കം നോക്കി കഴിയുമ്പോൾ നേരെ സെൻറ്ററിൽ എടുത്തു കേട്ടോ. അപ്പോൾ ഇതേതാ സ്ഥലം നിങ്ങൾക്കറിയാം? ഇതാണ് കേട്ടോ മൂവാറ്റുപുഴ. ഞങ്ങളുടെ മൂവാറ്റുപുഴ ഇതാണ്. അപ്പോൾ വെള്ളം കയറിയ സമയത്തുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇത് പുഴക്കരക്കാവിൻ്റെ അവിടെ നിന്നിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ അതേ അത്യാവശ്യം നല്ല വെള്ളം കയറി കിടക്കും. അപ്പോൾ ഇത് ഏതാണ്ട് വാക്ക് വേ ഇതാണ്. അവിടെയൊക്കെ മൊത്തത്തിൽ വെള്ളം കയറി കിടക്കുക കേട്ടോ. അതേ കമ്പിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. പിന്നെ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചോട്ടൻ ഇവിടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങ് പോകുന്നതാണ്. അവിടെ നടപ്പാതയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ മൊത്തത്തിൽ വെള്ളം കയറി കിടക്കും. അവിടെ ചേട്ടന്മാരൊക്കെ അവിടെ ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ വേറൊരു കടവാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മൂവാറ്റു കുറേ സ്ഥലങ്ങളുണ്ടെങ്കിലും ഞാൻ അങ്ങനെ ഈ സ്ഥലമൊന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ മൂവാറ്റുപുഴയാണെങ്കിലും കാണാത്ത കുറേ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറി കിടക്കും. അപ്പോൾ കിച്ചോട്ടൻ ഇങ്ങനെ സ്ഥലമുണ്ട് ഇവിടെ വെള്ളം കയറി കിടക്കുന്നത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അമ്പലത്തിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് കേട്ടോ. ആ അമ്പലത്തിൻ്റെ അല്ല, പുഴക്കരക്കാവിൻ്റെ അല്ല, വേറൊരു ക്ഷേത്രം.
ആ അപ്പോൾ എന്തോ പേര് ഞാൻ മറന്നു പോയിട്ട് അതുകൊണ്ടാണ്. അപ്പോൾ കിച്ചറിനെ അവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ അതൊക്കെ കാണിച്ചു തന്നു. കിച്ചോറിനൊപ്പം ഉറക്കമൊക്കെ ഉറങ്ങിയിട്ടിരിക്കും കേട്ടോ. അവർ വണ്ടി കയറി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആൾ ഇതേ കിടക്കണു. അപ്പോൾ ഇത് പകല അങ്ങോട്ട് അമ്മയുടെ അടുത്തായതുകൊണ്ട് പിന്നെ ആദ്യം ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് കേട്ടോ ആൾ വണ്ടി കയറി കഴിഞ്ഞപ്പോൾ ഉറക്കമായിരുന്നു, പിന്നെ ഫുൾ ഉറക്കമായിരുന്നു. പിന്നെ ഞാൻ എഴുന്നേറ്റത് ആൾ.
ചെക്കൻ.
നമ്മൾ വെള്ളമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ തിരിഞ്ഞു വന്നപ്പോഴത്തേക്കും അവിടെ ജാതിമരം നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കുറേ ജാതിക്ക് ഇത് താഴെ ചാടി കിടക്കുന്നുണ്ട്. അവൻ്റെ വിചാരം മച്ചിങ്ങ, അച്ഛൻ മച്ചിങ്ങ എടുത്തായിട്ടെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു കേട്ടോ അവിടെ ഒന്ന് വാശി. അപ്പം കിച്ചോരൻ പറഞ്ഞു മച്ചിങ്ങയല്ല ജാതിക്കാന്നൊക്കെ പറഞ്ഞ് ആളെ ഒന്ന് സെറ്റ് ചെയ്ത് നിർത്തി. ഇതാ കടവിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമാണ്. നോക്കിപ്പോയില്ലെങ്കിൽ തവിട്ട് പൊട്ടവും കൈയും കാലൊക്കെ. ഒരു സൈഡ് മൊത്തം തെന്നി കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പതുക്കെ പോകണം. പിന്നെ ജാതിമരം ഫ്രണ്ടിൽ അവിടെ മേളിലുള്ളതുകൊണ്ട് ജാതിയുടെ ഇലയും ജാതിക്കൊക്കെ നിലത്താടി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ പണി കിട്ടും. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കടയിൽ കയറി ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കിച്ചുവേരൻ വേറൊരു സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ചെക്ക് ഡാം, ഇതാണ് കേട്ടോ ചെക്ക് ഡാം. ഞാൻ ഫസ്റ്റ് ടൈം വരുന്നതാണ് ഇവിടെ. ഇവിടെ വെള്ളം കയറി കിടക്കുവാണ്. നല്ല ഒഴുക്കാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. നല്ല ഒഴുക്കെന്ന് വെച്ചാൽ നല്ല ഒഴുക്ക്. താഴത്തേക്ക് നോക്കുമ്പോൾ തന്നെ പേടിയാവും കേട്ടോ. അപ്പോൾ ഇച്ചിക്കൂട്ടൻ ഇച്ചിക്കൂട്ടനെ കിച്ചുവറിനാണ് കേട്ടോ വെള്ളം കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പിടിച്ച് കഴിഞ്ഞപ്പോൾ അവൻ അവന് കാണിക്കണമെന്നും പറഞ്ഞായിരുന്നു. ഞാൻ മുറുക്കി പിടിച്ചേക്കാണ്ട് അവന്. പക്ഷെ നമ്മൾ വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ നല്ല ഒഴുക്കാണ്. അങ്ങനെ നമ്മൾ ഇതൊക്കെ കണ്ട് കുറച്ച് നേരം ആസ്വദിച്ച് അവിടെ നിന്നു കേട്ടോ. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ. അപ്പോൾ സ്റ്റെപ്പൊക്കെ ഉണ്ട് താഴത്തേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങോട്ട് പോകാൻ വേണ്ടി നോക്കി, പക്ഷെ എന്തോ മരത്തിൻ്റെ കമ്പൊക്കെ വീണ് ആകെ നാശമായിട്ട് കിടക്കുക അപ്പോൾ അവിടെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങാൻ വേണ്ടി നിന്നില്ല. അപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ടൊക്കെ, കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഇനി വീട്ടിലേട്ടാണ് കേട്ടോ പോകുന്നത്, തറവാട്ടിലേട്ട് അമ്മയുടെ അടുത്തായിട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.